ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങളുടെ ഒരാഴ്ചത്തെ ട്രിപ്പ് ഇപ്പൊ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മൾ ഒരു ഏകദേശം 2 മണി കഴിഞ്ഞിട്ടുണ്ട് ഇവിടെ നിന്ന് ഇറങ്ങുവാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി അങ്ങോട്ട് പോകുമ്പോഴുള്ള മനോഹരമായ കാഴ്ചകളൊക്കെ കാണാം. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യല്ലോ. ഇനി തസ്മീറിനെയും കൂടെ കാണിച്ചു തരാം.
ഹായ് ഫ്രണ്ട്സ്,
എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്. നല്ലൊരു ടൈമിംഗ് ആണ്. രാവിലെ 2 മണിയായി. എന്നിട്ട് നമ്മൾ നമ്മുടെ വണ്ടിയൊക്കെ ആയിട്ട് നമ്മൾ പോവുകയാണ്.
ഇവിടെ ഇരിക്കുകയാണ്.
വണ്ടിക്കുട്ടൻ റെഡിയായിട്ട് ഇരിക്കുവാണ്. എന്നിട്ട് നമ്മൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുവാണ്. എന്നിട്ട് നമുക്ക് ഹാപ്പിയാണ്, റൂട്ടിൽ കാണാം.
തസ്മീർ ഹാപ്പിയാണോ? ആ ഓക്കെ.
ഓക്കെ.
അങ്ങനെ നമ്മളിതാ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. ഹെൽമെറ്റ് ഒക്കെ എടുത്ത് ഇങ്ങനെ വെച്ചോണ്ടിരിക്കുവാണ്. എന്തായാലും ഇപ്പൊ ഇറങ്ങാൻ നേരം മഴയില്ല.
അല്ല ബബ്ലൂസേ, മഴയുടെ ഒരു ചെറിയൊരു ഇതൊക്കെ ഉണ്ട്.
മഴയുടെ അന്തരീക്ഷം ഉണ്ട്.
ഉണ്ട്.
അപ്പം ഒന്നും പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. മഴയിൽ പെടുക അതാ അല്ലാതെ നമുക്ക് യാത്ര ചെയ്യാൻ വേണ്ടി പറ്റുക. എന്തായാലും ഭാഗ്യം പോലെ ഇരിക്കും കേട്ടോ.
എനിക്കതല്ല ബബ്ലൂസേ രസം. മഴ പെയ്യുവാണെങ്കിൽ എന്ത് ചെയ്യും? ബബ്ലൂസിനാണെങ്കിൽ ജാക്കറ്റ് ഇല്ല. ആ റെയിൻ കോട്ട്.
റെയിൻകോട്ട് ജാക്കറ്റ് ഉണ്ടല്ലോ,
ആ ആ ജാക്കറ്റ് ഉണ്ട്. എന്നിട്ട് ജാക്കറ്റ് നനഞ്ഞാ എന്ത് ചെയ്യും?
അഡ്ജസ്റ്റ് ചെയ്യും. ഇത് കണ്ടോ, ഇതുപോലെ നമ്മളിപ്പം ഓരോരോ ലൈറ്റുകൾ ഇങ്ങനെ മാറി മാറിയിട്ട് നോക്കുവാണ് കേട്ടോ. ഫോഗ് ലൈറ്റ് ഇട്ടോണ്ട് ഒരിക്കലും ഈ റോഡിൽ കൂടെ യാത്ര ചെയ്യരുത്. ജസ്റ്റ് ഇങ്ങനെ നോക്കുന്നതേ ഉള്ളൂ. ഫോഗുള്ള സ്ഥലത്ത് മാത്രം ഇപ്പം ഇത് യൂസ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. നമ്മുടെ നാട്ടിലെ റോഡുകളിലൊന്നും ഈ ഒരു ലൈറ്റ് വെച്ചുള്ള യാത്ര പാടില്ല. എന്തായാലും നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ സംഭവിച്ചു കേട്ടാ. ഏകദേശം ചേർത്തല ആയപ്പോഴത്തേക്ക് നല്ല തന്നെ പണി കിട്ടി. മഴ തുടങ്ങി. അയ്യോ, ഇനി എന്താവുന്ന ഒരു പ്രതീക്ഷയില്ല. ഇത് കണ്ട,
നല്ല മഴയാ ബബ്ലൂസ വരുന്നത്, പെഷക് മഴയാണ് വരുന്നത്.
എന്ത് നമ്മൾ ഇതുപോലെ അങ്ങ് വരെ മഴയാണെങ്കിൽ നല്ല പണി തന്നെയാണ്. നമ്മൾ ഒരു സമയമൊക്കെ ഫിക്സ് ചെയ്തിട്ട് ഇറങ്ങുന്നതല്ലേ, ഇന്ന സമയത്ത് ഇന്ന സ്ഥലത്ത് എത്തിച്ചേരാന്ന്. ഇതുപോലെ 10 സ്ഥലത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ ആ ഒരു യാത്ര ചിന്തിക്കുന്നതിനെക്കാട്ടി അപ്പുറമായിരിക്കും.
ബബ്ലൂസേ, മസനഗുഡി നമുക്ക് പകല് കേറണം എന്നാണ് ആഗ്രഹം.
പകല് കയറിയാലേ എല്ലാം കാണാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഈ മഴയായോണ്ട് നമ്മൾ ചേർത്തല പെട്രോൾ പമ്പിൽ കയറി നിൽക്കുവാണ് കേട്ടോ. കുറെ നേരം കയറി നീ ഇപ്പൊ തോരും ഇപ്പൊ തോരും പോകാന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ വണ്ടിയിലോട്ടെടുത്ത് കാല് വെക്കാൻ വീണ്ടും മഴ ഇങ്ങനെ കൂടി കൂടി വന്നോണ്ടിരിക്കുവാണ്. എന്താവുന്ന അറിയത്തില്ല. ഇപ്പൊ നമ്മുടെ നാട്ടിലുള്ള നമ്മുടെ നാട്ടിലെ ഓണം, കേരളീയരുടെ ദേശീയോത്സവല്ലേ, ഓണം എന്താവുന്ന് ഇത് കണ്ടിട്ട് എനിക്ക് പേടിയാവുക. കാരണം മഴ പെയ്ത് കഴിഞ്ഞാൽ എന്ത് ഓണമല്ലേ,
രാത്രി 3 മണിക്കുള്ള അവസ്ഥയെ
ഉറങ്ങാതെയും അതുകൂടാതെ മഴയത്ത് ദേ ഇങ്ങനെ നോക്കി നമ്മൾ എത്ര നേരമായിട്ട് ഇരിക്കുമെന്നറിയോ.
മാനത്തേക്ക് നോക്കിയിരിക്കേണ്ട ഒരവസ്ഥ വന്നു രാത്രി അല്ല?
എന്തോരം പ്രാർത്ഥിച്ചെന്നറിയാവോ, ഒന്ന് തോരേ ഒന്ന് തോരെ.
വെളുപ്പാങ്കാലമാണ് ബബ്ലൂസേ.
വെളുപ്പാൻ കാലത്ത് മാനത്ത് നോക്കിയിരിക്കേണ്ട ഒരു അവസ്ഥ. പക്ഷെ എന്ത് പറയാ,
ഒരു രക്ഷയില്ല കേട്ടാ, വലിയൊരു പണിയായിപ്പോയി. എന്തായാലും കഷ്ടകാലമാണെന്നാണ് തോന്നുന്നത്. ഇനി അങ്ങോട്ട് പോകുമ്പോഴേ എന്താവുമെന്ന് ആർക്കറിയാം. ഇവിടെ നിന്ന് പോയാലല്ലേ അടുത്ത സ്ഥലത്ത് എത്താൻ വേണ്ടി പറ്റത്തുള്ളൂ. എന്തായാലും നമ്മള് മഴ കുറച്ച് തോന്നുമ്പോ വല്ല വിധേനയും വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്തതേ. കുറച്ച് അപ്പുറം എത്തിയപ്പോഴത്തേക്ക് ചായ കുടിക്കാൻ വേണ്ടി നിർത്തി.
എറണാകുളം ആയില്ല, അതിനു മുമ്പ് ദേ മഴ പിന്നെയും നല്ല ശക്തമായി. ഓടി മഴ കാരണം നമ്മള് കടയിലേക്ക് കയറുക. ഷൂസ് ഒക്കെ നനഞ്ഞു കേട്ടാ.
പിന്നെ ചായയും കൂടെ കുടിക്കാൻ കുറച്ചു നേരം ഇവിടെയൊക്കെ ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് കുറച്ച് കുറയും. പിന്നെ ചായ കുടിക്കുമ്പോഴത്തേക്ക് ഒരു ആശ്വാസം. കണ്ടാ മഴ പെയ്യുന്ന കണ്ടാ.
എന്തായാലും ഈ പ്രാവശ്യം ബബ്ലൂസിന് ഉറക്കം വന്നില്ല കേട്ടാ.
ഉറക്കമെന്ന് പറഞ്ഞാ ഇത് കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമുക്ക് ടെൻഷൻ അല്ലേ? എങ്ങനെയെങ്കിലും നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്താനല്ലേ നമ്മൾ ആഗ്രഹിക്കത്തുള്ളൂ. അതിന്റെ ഇടയിൽ മഴയാണെങ്കിൽ എന്താവുന്നായിരിക്കും നമ്മുടെ ഒരു പ്രതീക്ഷ.
100 കിലോമീറ്റർ പോലും ഓടിയിട്ടില്ല നമ്മള്.
അപ്പൊ നമ്മൾ ഇറങ്ങിയപ്പം മുതൽ മഴയാണ്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി, ഇങ്ങനെയുള്ള അവസ്ഥയിലൊക്കെ നമ്മൾ ട്രാവൽ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ മാനസികാവസ്ഥ
നമ്മളിതെങ്ങനെ തരണം ചെയ്യും?
എനിക്കറിയത്തില്ല. ഇതുപോലെ മഴ തോന്നുമ്പോ മണിക്കൂർ കണക്കിന് നിന്നിട്ട് ഇച്ചിരി ഓടിച്ച് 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 എവിടെയെങ്കിലുമൊക്കെ എത്തുമായിരിക്കും. അല്ലാതെ മുൻകൂട്ടി ഒന്നും പറയാൻ പറ്റാത്ത ഒരവസ്ഥയാണ് കേട്ടോ. എവിടെയെങ്കിലും ആർക്കും ഉറക്കമൊന്നുമില്ല. അങ്ങനെ ദേ ഇവിടെ കുറച്ച് മഴയൊക്കെ ഇച്ചിരി തോന്നിയിട്ടുണ്ട്. എന്തായാലും ചായ കുടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് മഴ തോന്നുന്നത് എന്തായാലും ഭാഗ്യം. നമ്മൾ നേരെ വണ്ടി എടുത്ത് ഇനി അടുത്ത സ്ഥലം ലക്ഷ്യമാക്കി ഇങ്ങനെ പോവുകയാണ്. അപ്പൊ എന്തോ ഒരു
നമുക്ക് ഇനി അടുത്ത ലക്ഷ്യം നിലമ്പൂർ പിടിക്കണം അല്ലെ?
നിലമ്പൂര് പിടിക്കണം. എത്ര മണിക്കുള്ളിൽ എത്തണം നിലമ്പൂര്?
നമ്മള് പകൽ ഉച്ചക്ക് മുമ്പ് നിലമ്പൂര് വന്ന് ചെന്ന് കയറണം.
എന്നാലേ പോകാൻ പറ്റത്തുള്ളൂ.
എന്നാലും നമുക്ക് പിന്നെ മസനഗുഡി അതിന്റെ ഉള്ളിലേക്ക് കയറ്റി വിടണ്ടേ. മസനഗുഡി ബോർഡൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 6 മണി കഴിഞ്ഞൊക്കെ കയറി പോകുന്നതിൽ വലിയ ദുരന്തമാണ്.
അതിനു മുമ്പായിട്ട് എത്തണം അല്ലേ?
അതിനു മുമ്പായിട്ട് എത്തണം.
അപ്പൊ മഴയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അതിനുള്ളിൽ അവിടം വരെ ഓടി എത്തുകയും വേണം, മഴ പെയ്യാനും പാടില്ല. എന്താ വണ്ടിക്ക് വല്ല പ്രശ്നം?
വണ്ടിക്ക് ചെറിയൊരു മിസ്സിങ് കാണിക്കുന്നുണ്ട് കേട്ടോ, ഒരു പൊടി മിസ്സിങ് കാണിക്കുന്നുണ്ട്. നമ്മളെല്ലാം ചെക്ക് ചെയ്തിട്ട് നമ്മൾ എടുത്തതാണ്. പക്ഷെ ഇപ്പൊ നമ്മൾ എന്തോ ഒരു ചെറിയൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്.
സ്പെല്ലിംഗ് മിസ്റ്റേക്കാ.
എന്തായാലും നമുക്കറിയാം, റൂട്ടിലറിയാലോ പ്ലസ്.
പറ്റല്ലേ? എന്തെല്ലാം പ്രതീക്ഷയായിട്ട് ഇത്ര ദിവസത്തെ ട്രിപ്പ് പോകുന്നതാണ്. വഴി വെച്ച് എന്തെങ്കിലും ഒരു ആയിക്കഴിഞ്ഞാ പെട്ട്. കാരണം ഒന്നാമത് ഓണം കൂടാണ്, വർക്ക്ഷോപ്പും കാണത്തില്ല.
അതിനെക്കാട്ടി രസം അതല്ല ബബ്ലൂസേ, വണ്ടിയുടെ ടൂൾസ് ഒന്നും ഫുള്ളായിട്ട് എടുത്തിട്ടില്ല.
വെരി ഗുഡ്. ഇങ്ങനെ തന്നെ യാത്ര ചെയ്യണം കേട്ടോ. നിങ്ങളും ഇങ്ങനെ ചെയ്യാവുള്ളൂ കേട്ടാ.
ഞാൻ എടുത്തു വെച്ചതായിരുന്നു, മറന്നുപോയി കേട്ടാ.
എപ്പോഴും ഇങ്ങനെ തന്നെയാണ് എല്ലാ കാര്യവും ഭയങ്കര എടുത്തു വെക്കലും ഭയങ്കര പറച്ചിലൊക്കെയാണ് വീഡിയോയിലൊക്കെ. പ്രവൃത്തിയിൽ അതൊന്നുമില്ല.
കാരണം നമ്മൾ എടുത്ത് പൊതിഞ്ഞു വെച്ചതാണ്, നമുക്ക് മറന്നുപോയി.
എന്തായാലും ദേ അടുത്ത സ്ഥലത്ത് വന്നു കേട്ടാ, വല്ല വേദന ഓടിച്ച്. അപ്പം ഇവിടെയും മഴയുണ്ടാ?
ഇവിടെ മഴയുണ്ട്. മഴ വന്നാണ് നമ്മൾ ഒതുക്കിയത്.
മഴ കാണുമ്പോ ഓരോ സ്ഥലത്ത് കയറി ഏതെങ്കിലും ചായക്കടയാണ് നമ്മൾ നോക്കുന്നത്. കുറച്ചു നേരം ചായ കുടിച്ച് ഇങ്ങനെ ഇരുന്ന് നിക്കാന്ന് പറഞ്ഞു.
ഈ ട്രിപ്പിൽ ബബ്ലൂസ് ചായ കുടി മാത്രമേ ഉള്ളെന്ന് തോന്നുന്നല്ലേ?
അതേ ഉള്ളൂ. വണ്ടി ഓടിക്കലൊന്നും നിങ്ങൾ കാണത്തില്ല. കാരണം നമ്മള് വല്ല വിധേനയും മഴ തോരുമ്പോ വണ്ടി എടുത്ത് പായുവാണ്. അപ്പോഴത്തേക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല, റോഡേ മഴയായിരിക്കും. എന്തായാലും ആകെ വിഷമിച്ചാണ് ഇരിക്കുന്നത്. എന്താ നിരാശയായിപ്പോയി. എന്തെല്ലാം പ്രതീക്ഷകളായിരുന്നു.
ബബ്ലൂസ് ആകെ നിരാശയിലായിപ്പോയി.
ഞാൻ റോഡൊക്കെ നിങ്ങൾ നോക്കിയേ, വെള്ളം കിടക്കുന്ന കണ്ട.
ഇതിപ്പോ എവിടെ കൊടുങ്ങല്ലൂർ ഭാഗം കണ്ടായിട്ടുള്ളൂ.
ഇനി എന്തോരം കടമ്പ കിടക്കാതിരിക്കുന്നു.
ഇതൊക്കെ നമ്മള് തുച്ഛമായ മണിക്കൂർ കൊണ്ട് ഓടിയെത്തേണ്ട സ്ഥലത്താണ് നമ്മൾ ഈ കിടന്ന് കളിക്കുന്നത്.
ദേ ഇപ്പൊ നമ്മൾ ഇവിടം വരെ വന്നപ്പോഴത്തേക്ക് പെട്ടെന്ന് ഒരു മഴ. അങ്ങനെ എന്ത് ചെയ്തെന്നറിയാമോ? ദേ ഇവിടെ തന്നെ അങ്ങോട്ട് കേറി. ഞാൻ ഓർത്ത് ഇത് ഫുള്ള് നനഞ്ഞു പോന്നു, ഈ ലഗേജ് മൊത്തം നമ്മള് കുളിക്കൂന്നാ ഓർത്തത്. എന്തോ ഭാഗ്യത്തിന് ചന്ദ്രപ്പൻ തൃശ്ശൂർ, ഇത് കണ്ട മഴ കണ്ട, തൃശ്ശൂർ ചന്ദ്രപ്പൻ എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഈ ഓണവിപണിയാണിത്. ഒന്ന് ഓർത്ത് നോക്കി, കുറച്ചു നേരം കഴിയുമ്പോഴത്തേക്ക് പച്ചക്കറി വിൽക്കാൻ വേണ്ടി ഗവൺമെന്റിന്റെ പച്ചക്കറി കേന്ദ്രമാണ്. അതിന്റെ അകത്ത് ആള് വരുന്നത് ഈ പുറകിലോട്ട് എടുത്ത് വെച്ചേക്കുവാണ് പച്ചക്കറിയെല്ലാം. അപ്പൊ എന്തായാലും ഇവിടെ കേറിയേക്കുവാണ്,
ഞാനൊന്നും നോക്കിയില്ല. ഞാൻ അവിടെ ആ ചെറിയ ഇത് പേപ്പർ അങ്ങോട്ട് വിരിച്ച് സുഖമായിട്ട് അത് ആദ്യം ഒന്ന് കുലുങ്ങുന്നുണ്ടെന്നൊക്കെ നോക്കി കയറി കിടന്നു.
കിടക്കാൻ വേണ്ടി പോവാ.
അടിപൊളിയായിട്ട് ഞാൻ അവിടെ ചാച്ചി.
ഇപ്പൊ നടുവൊടിഞ്ഞ അടിപൊളിയായിരിക്കും. അത് ഒടിഞ്ഞങ്ങനെ താഴെ വീണ അത് കണ്ട അതിന്റെ താറായി മൊത്തം വെള്ളമാണ്. പച്ചക്കറിയുടെ ലിസ്റ്റൊക്കെ എടുത്ത് വെച്ചേക്കുവാ. എന്തായാലും അവിടെ കുറേ നേരം നമ്മള് കിടന്നു ഇരുന്നു ഒക്കെ മഴ തോന്നപ്പോ അടുത്തടുത്തോട്ട് വണ്ടി എടുത്തു. എന്തായാലും ബ്രേക്ക്ഫാസ്റ്റും കൂടെ കഴിച്ചിട്ട് പോകാന്ന് വിചാരിച്ച്. അങ്ങനെ ഞാനെന്തോ ഇഡലിയൊക്കെ വാങ്ങിച്ച് കഴിക്കുവാണ് കേട്ടോ.
ഇഡ്ഡലി എങ്ങനെയുണ്ട്?
ഇഡലി അടിപൊളിയായിരുന്നു.
ഇഡ്ഡലിയും ഞാനെന്തോ ചെറിയൊരു അപ്പം അല്ലെ, പരത്തപ്പം,
ഈ പിന്നെ എന്തുവാ പത്തിരി.
പത്തിരി കൊള്ളായിരുന്നു കേട്ടോ.
എന്തായാലും ഹസ്ബൻഡ് അത് മതി എന്ന് പറഞ്ഞു, ലഘുഭക്ഷണം.
എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ നമ്മൾ ഓക്കെയാണ് അല്ലെ? ഓക്കെയാണ് നമുക്ക്.
പിന്നെ നമ്മള് ട്രാവൽ ചെയ്യുമ്പോഴത്തേക്ക് കൂടുതൽ ഫുഡ് കഴിക്കാത്തതല്ല. അങ്ങനെ നമ്മൾ വണ്ടി എടുത്തിട്ട് ഇപ്പൊ എവിടാന്ന് നിനക്ക് പറയാവോ? ഇപ്പൊ നമ്മളെവിടെയാ?
ഇപ്പൊ നമ്മള് കുറ്റിപ്പുറം പാലം
ഇവിടെ എത്തിയപ്പോഴത്തേക്കാണ് നമുക്കൊരു സമാധാനമായി. കാരണം മഴ ഇവിടെ എങ്ങും ഇല്ല. അതുകൂടാതെ നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം മുതൽ ഇവിടം എത്തുന്നതിന് മുമ്പായിട്ട് വരെ മഴ മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. എങ്ങനെയെങ്കിലും നമ്മളിപ്പോ കുറ്റിപ്പുറം പാലം എത്തി കുറച്ചു നേരം ഇവിടെ നിന്ന് റെസ്റ്റ് ചെയ്ത് എന്റെ പോനെ ഇപ്പൊ മനസ്സിനൊരു സമാധാനമായി. അപ്പൊ കുറച്ചു നേരമെങ്കിലും കഴിയുമ്പോഴത്തേക്ക് നമുക്ക് സമാധാനത്തോടെ ഓടി നമുക്ക് നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ പറ്റുമെന്നൊരു പ്രതീക്ഷയാണ്.
എത്താന്നൊരു പ്രതീക്ഷ.
കാരണം മഴയാണ് പോയി, ഞാൻ ഓർത്ത് എല്ലാ പ്രതീക്ഷയും പോയി. ഇത് കണ്ട, ഇതാണ് കുറ്റിപ്പുറം പാലം കേട്ടാ. കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾ കണ്ടു.
കുറ്റിപ്പുറം പാലം ബ്രിട്ടീഷുകാർ പണിതല്ലേ?
ആ ബ്രിട്ടീഷുകാർ.
പഴയ പാലം ബ്രിട്ടീഷുകാർ പണിതാണ്. അടിപൊളി പാലമാണ് കേട്ടോ. അതല്ല പെടാറ് വ്യൂ ആണ്, കണ്ടില്ലേ?
അതെ അതെ അതെ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ രണ്ട് സൈഡിലുമായിട്ട് നല്ല നല്ല കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് നിൽക്കാൻ വേണ്ടി പറ്റും.
എന്നാലും നമുക്കിത് കണ്ടപ്പോഴത്തേക്ക് ഒരു സന്തോഷം കേട്ടോ. അപ്പുറത്തൊക്കെ ദേ പാലം പണിയൊക്കെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്.
വലിയ പാലത്തിന്റെ പണി തീർന്നു.
ആണല്ലേ
വലിയ പാലത്തിന്റെ പണി തീർന്ന് നമ്മളിപ്പം പുതിയ പാലത്തിൽ കൂടെയാണ് പോകുന്നത്.
പോകുന്നത്. എന്തായാലും ഇവിടെ എത്തിയപ്പോഴത്തേക്കാണ് ഒരു ശ്വാസം നിറവിലാണ്. ഇനി നമ്മള് സമാധാനത്തോടുകൂടി നമ്മുടെ യാത്ര തുടരാൻ വേണ്ടി പോവാണ് കേട്ടോ. എന്തായാലും
എന്തായാലും യാത്ര മുന്നോട്ട് തന്നെ പോകും, മഴയായാലും വെയിലായാലും അല്ലേ ബ്ലൂസേ?
പോകും. പക്ഷെ നമ്മള് പ്രതീക്ഷിക്കുന്ന പോലെ ഒന്നും സംഭവിക്കത്തൊന്നുമില്ല മഴയാണെങ്കിൽ.
എന്തായാലും നമ്മൾ ഇന്ന് മസനഗുഡി കേറും അല്ലെ?
മസനഗുഡി കീറും. എന്തായാലും സന്ധ്യയ്ക്ക് മുമ്പ് അവിടെ എത്തണം. എങ്കിൽ മാത്രമേ നമുക്ക് മസനഗുഡിയിൽ എത്തിച്ചേരാൻ വേണ്ടി അതിലെ കൂടെ പോകാൻ വേണ്ടി പറ്റത്തുള്ളൂ. കണ്ട എന്ത് പാടുപെട്ടിട്ടാണ് ഓരോ യാത്രയും ചെയ്യുന്നതെന്ന്.
ബ്ലൂസ് 5 മണിയാകുമ്പോഴെങ്കിലും മസനഗുഡി കയറിയില്ലെങ്കിൽ നമുക്ക് കയറണ്ട കേട്ടോ.
ആണല്ലേ?
ആ, കാരണം പിന്നെ നമുക്ക് ഡേഞ്ചറാണ് സത്യത്തില്.
അതിനകത്ത് ഡേഞ്ചറാണ്, മൃഗങ്ങളൊക്കെ ഇറങ്ങി വരുന്നതാണ്. കൂടാതെ നമ്മൾ വണ്ടി നിർത്താൻ പോലും പറ്റാത്ത ഒരു ഏരിയ ആണത്. പക്ഷെ പകല് പോയി കഴിഞ്ഞാൽ എന്റെ പൊന്നോ ഒന്ന് കാണണം. എന്തായാലും നിങ്ങളെ ഞങ്ങളത് കാണിച്ചിരിക്കും കേട്ടാ. എല്ലാരും പറയും മസനഗുഡി വഴി Ooty പോയിട്ടുണ്ടോ നിങ്ങള്, ഒരു വല്ലാത്ത എക്സ്പീരിയൻസ് ആണ് കേട്ടാ എന്ന് പറയാറില്ലേ. ഒരിടത്ത് ഒരു സമയത്തതൊരു ഹരമായിരുന്നു. എന്തായാലും നമ്മള്
അതിനു മുമ്പും കാടുകളൊക്കെ ഉണ്ട്. അതിനു മുമ്പും കാടുകളൊക്കെ ഉണ്ട് മസനഗുഡി കയറുന്നതിന് മുമ്പ്.
അതിനു മുമ്പേ കാടുകളൊക്കെ ഉണ്ട്. പുറം പാലത്ത് കൂടെ നമ്മളിപ്പോ യാത്ര ചെയ്തോണ്ടിരിക്കുവാണ്. വെറൈറ്റി പാലം, ബ്രിട്ടീഷുകാർ പണിത പാലം നമുക്ക് എടുത്തറിയാൻ വേണ്ടി പറ്റും, കാണുമ്പോ തന്നെ അറിയാൻ വേണ്ടി പറ്റും കേട്ടോ. അത്ര പഴയ പുതിയ പോലെയുള്ള മോഡലുകളൊന്നും അല്ല, എങ്കിലും നല്ല സ്ട്രോങ് ആയിരിക്കും. അപ്പം ഈ വീഡിയോ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇതിന്റെ ബാക്കി ഭാഗങ്ങൾ അടുത്ത ദിവസം കാണാം. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Bye bye.
Bye bye.